Hi everyone, this video എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കാം. ഞാൻ ലൈവ് ചെയ്ത സമയത്ത് ഒരു കമൻറ്റ് കണ്ട പോലെ ഓർക്കുന്നു. ഈ ലൈവല്ല, മുന്നത്തെ ലൈവിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം ഞാൻ ഹീൽഡായിന്ന്, അല്ലെങ്കിൽ നമ്മൾ ഹീലായിക്കൊണ്ടിരിക്കുകയെന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിലെനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമ്മൾ മുന്നേ നമ്മളൊരു സിറ്റുവേഷനിൽ അകപ്പെടുമ്പോൾ, ഒരു ഫൈറ്റിലോ ആർഗ്യുമെൻറ്റ്സിലോ അകപ്പെടുമ്പോൾ നമ്മളവിടെ നമ്മളെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈഗോ ഹൈ ആക്കി സംസാരിക്കും. ഞാൻ ഞാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ശരിയാണെന്നുള്ളത് അടിച്ചേൽപ്പിക്കാൻ തുടങ്ങും നമ്മൾ. മീൻസ് ഞാൻ ഇതൊക്കെയാണ് ചെയ്തത്, മീൻസ് അങ്ങനെ നമ്മൾ നമ്മൾ കൂടുതൽ ക്ലാരിഫൈ ചെയ്യാൻ പോകും. So when you are in the path of healing, നമുക്ക് ആ മറ്റുള്ളവരെ ബോധിപ്പിക്കുന്ന ആ അവസ്ഥ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഒരു പ്ലേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കം ഒരു ഹീൽഡ്, ഒരു മുക്കാൽ ഹീൽഡായി എന്നൊക്കെ പറയുന്നൊരു വ്യക്തി ട്രിഗേർഡ് ആവില്ല. അവർക്ക് എന്ത് സിറ്റുവേഷൻസ് വന്നാലും ഓക്കെ, അതൊരു സോൾ കോൺട്രാക്റ്റ് ആയിരുന്നു, അത് കംപ്ലീറ്റ് ആയി, thank God, ഈ ഒരു മൈൻഡ് സെറ്റായിരിക്കും. അതെ, എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യം, ആദ്യമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമായിരുന്നു. ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ചിട്ട് ആരെങ്കിലും ചെയ്തു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ഞാൻ ചെയ്തിട്ടില്ല, അറിയാത്ത കാര്യത്തിന് അത് ഞാൻ ചെയ്തു എന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിക്കും അത് എൻ്റെ ഇഷ്യൂ അല്ല. ആ പറയുന്ന ആളിൻ്റെ മെൻ്റൽ മെൻ്റൽ ഉദ്ദേശിക്കുന്നത് അവരുടെ വീക്കായിട്ടുള്ള എനർജിയാണത്. ഈഗോ സെൽഫ് കൂടി നിൽക്കുന്ന ആളുകളാണ് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നാർസിസിസ്റ്റായിരിക്കും അവർ. അപ്പോൾ അവരോട് നമ്മൾ തർക്കിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ എനർജി സക്ക് ചെയ്ത് കൊണ്ടുപോകാന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. ഓക്കെ, അപ്പോൾ when you are in the path of healing, അല്ലെങ്കിൽ when you are healed എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വ്യക്തി വന്ന് നിങ്ങളിങ്ങനെ ചെയ്തു പറഞ്ഞാൽ ഓക്കെ ഫൈൻ thank you എന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് പോവും. അല്ലെങ്കിൽ നമ്മളതിൽ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, നമ്മുടെ തലയിൽ സ്റ്റക്കായി നിൽക്കില്ല. പണ്ടൊക്കെ ഒരു കാര്യം കിട്ടുമ്പോൾ അതിങ്ങനെ സ്റ്റക്കായിട്ട് എന്തായി, ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മളൊരാൾക്ക് മെസ്സേജ് അയച്ചു, അവർ റിപ്ലൈ തന്നോ എന്നിങ്ങനെ ഇങ്ങനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇനിയൊരാൾക്ക് ഞാൻ മെസ്സേജ് അയച്ചാലും, ഞാൻ എൻ്റെ കേസ് പറയാം കേട്ടോ, മെസ്സേജ് അയച്ചു കഴിഞ്ഞു അതിപ്പോൾ അങ്ങനെ വിട്ടു, പിന്നെ ഞാൻ ഞാനത് മറന്നേ തന്നെ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ അവർ റിപ്ലൈ തരുമ്പോഴായിരിക്കും ഓ ഞാൻ അങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ഓർക്കുക. കാരണം നമ്മൾ അവിടേക്കൊന്ന് ലീസ്റ്റ് ഇമ്പോർട്ടൻസ് ആയി മനസ്സിലായി. നമ്മുടെ സബ് കോൺഷ്യസ് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മൈൻഡ് എന്ന് പറയുന്നത് ഭയങ്കര കാമായിക്കൊണ്ടിരിക്കുകയായിരിക്കും, സ്ലോ ഡൗൺ ആണ്. ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ ഇപ്പം എന്നോട് ഇതുപോലെ വേറെ ചോദ്യം ചോദിച്ചു, എന്തൊക്കെ ഇന്നർ വർക്ക്സാണ് ഇപ്പോൾ ചെയ്യുന്നത് മാം, ഇങ്ങനെ അവർ എന്തൊക്കെയാണ് ചെയ്തത്. ഞാൻ പ്രത്യേകിച്ച് ഒരു ഇന്നർ വർക്കിൻ്റെ അല്ല, എന്താ പറയുക, ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ദീക്ഷ സ്വീകരിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അത് എന്നെ ബാധിക്കുന്നതല്ല. എനിക്ക് ഈ ദീക്ഷ ഇങ്ങനെ പറയുന്ന കാര്യത്തിനോട് എന്തോ എൻ്റെ സോൾ അതിനോട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
എനിക്ക് എനിക്ക് എൻ്റെ സോളിൽ വരുന്ന വിസ്ഡം പറയുന്നത് ഡിവൈനിന്ന് കിട്ടുന്ന ബ്ലെസ്സിങ് അല്ലെങ്കിൽ അതിനേക്കാളും അപ്പുറം അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന മീഡിയമായി നിൽക്കുന്ന ആളുകൾ എത്ര നമുക്ക് ദീക്ഷ തന്നാലും അത് ശരിക്കും യൂണിവേഴ്സൽ എനർജിയാണ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം വേറെ വേറെ കോഴ്സൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കാറുണ്ട് ദീക്ഷ. പക്ഷെ എനിക്ക് പേഴ്സണലി ആ ഒരു സംഭവത്തിനോട് താല്പര്യം പേഴ്സണലി തോന്നിയിട്ടില്ല. ഇത് പറയുന്നത് എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കുമെന്നറിയില്ല. കാരണം എനിക്കെപ്പോഴും എൻ്റെ ജേണിയിൽ ഞാനൊരു ടാരോ റീഡിങ്ങിന് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കാൻ പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗൈഡൻസിന് പുറത്തുനിന്ന് അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പം എനിക്ക് യൂണിവേഴ്സ് ബ്ലോക്ക് ചെയ്യാറുണ്ട്. ഒന്നല്ലെങ്കിൽ അവരെൻ്റെ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ഒരു പോക്ക് പോവും, റീഡ് ചെയ്ത് തരില്ല, അല്ലെങ്കിൽ റീഡ് ചെയ്തത് പെർഫെക്റ്റ് ആയിരിക്കില്ല. അങ്ങനെ ഞാൻ ട്രൈ രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴും അങ്ങനെ. അപ്പോൾ എനിക്ക് മനസ്സിലായത് യൂണിവേഴ്സ് എന്നോട് പറഞ്ഞു, മെഡിറ്റേഷനിൽ ഇരുന്നപ്പോൾ പറഞ്ഞു, നീ എവിടെയും പോകണ്ട, നിനക്ക് ഡയറക്റ്റ് കണക്ഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ എന്തിനാണ് നീ അത് ട്രസ്റ്റ് ചെയ്യാതെ പോകുന്നത്. അന്ന് തൊട്ടിട്ട് പിന്നെ ഒരു രീതിയിലും ഇപ്പോൾ ഈ ഇങ്ങനെ പറയുന്നത് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ ലൈവ് കാണുമ്പോൾ ക്വസ്റ്റ്യൻസൊക്കെ അയക്കുന്ന പരിപാടിയില്ല, ഒന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് വേണമെങ്കിൽ എൻ്റെ കാർഡ്സ് കൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കും. ഞാൻ നോക്കുന്നത് വളരെ ലീസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ലീസ്റ്റായിട്ടായിരിക്കും. ഞാനിപ്പോൾ ടാരോ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ലൈവ് ആയിട്ടും അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഒരു ടോപ്പിക്കിന് പോസ്റ്റ് ചെയ്യുമ്പോഴും ആ റീഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്ന് മാത്രമായിട്ടല്ല, അതെനിക്കും ഉള്ള മെസ്സേജായിട്ടാണ് ഞാൻ എടുക്കാറ്. മനസ്സിലായോ? ഞാൻ എന്നെയും ആ ഒരു സബ്സ്ക്രൈബറായിട്ട് ഞാൻ കാണാറുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യത്തിന്, അപ്പോൾ പ്രത്യേകിച്ച് ഇന്നർ വർക്ക് എന്ന് പറയുകയാണെങ്കിൽ ഇന്നർ വർക്ക് പ്രോപ്പർലി നമുക്കറിയാമല്ലോ, അതൊരു അവസരം ഞാൻ നന്നായിട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഫേസിൽ ഞാനിങ്ങനെ രാവിലെ എണീറ്റ് സെവൻ ചക്ര അല്ലെങ്കിൽ കർമ്മ ക്ലെൻസ് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം ക്ലാസ്സസ് എടുക്കുന്ന അനുസരിച്ച് ക്ലാസ്സസ് സബ് കോൺഷ്യസ് ഇങ്ങനത്തെ ക്ലാസ്സസൊക്കെ എടുക്കുമ്പോൾ അവരുടെ കൂടെ ഞാൻ അഫോർമേഷൻസൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. ഒരു പ്രാവശ്യം പറയുമ്പോൾ എനിക്കത് മതിയായിരിക്കും. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് തന്നെ ഒരു ഒരു പോട്ടിൻ്റെ ഉള്ളിൽ നിർത്താറില്ല എന്ന് പറയില്ലേ, ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്യാറ്, സ്ലോ ഡൗൺ ആയിട്ടാണ് ഞാൻ പിന്നെ ലൈഫ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ ബർഡൻസ് ഇല്ല. ഞാൻ ഞാൻ വളരെ ലീസ്റ്റ്, ഇപ്പം എനിക്ക് പെട്ടെന്നൊരു ഫുഡ് കഴിക്കാൻ തോന്നുകയാണ്, അപ്പം നോൺ കഴിക്കാൻ തോന്നുന്നു, ഞാൻ കഴിക്കും. കാരണം അതെൻ്റെ ബോഡി അല്ലെങ്കിൽ എവിടുന്നോ ഒരു ഇന്നർ ചൈൽഡ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഞാനങ്ങനെ അതിനെ ജഡ്ജ് ചെയ്യാറുമില്ല. കാരണം ഇപ്പം എൻ്റെ ഫേസ് അങ്ങനെയാണ്. മറ്റേതൊരു സമയത്ത് നോൺ കഴിക്കില്ല, ഭയങ്കര റെസ്ട്രിക്ഷൻസ്. അത് പിന്നീട് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ എന്തേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, ഒരു ഞാൻ നോൺ കഴിക്കില്ല കേട്ടോ, ഞാൻ വെജാണെന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ ഓ എങ്ങനെയാണ് ഇതിങ്ങനെ പറ്റണത്, അപ്പോൾ എൻ്റെ സോളിനൊരു ഇഷ്ടം കിട്ടുന്നുണ്ടാവുമായിരിക്കാം. ഞാൻ കോമൺലി ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഇപ്പം ഞാൻ കാണുമ്പോൾ ശരിക്കും അതൊരു ജഡ്ജ്മെൻറ്റൽ അല്ലെങ്കിൽ നമ്മളൊരു ഈഗോ സെൽഫാണ് അവിടെ.
അപ്പോൾ നമ്മൾ ഈ ഒരു ജേണി വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരാം, ഉണ്ടാകാം. പക്ഷേ ഈ ഒരു ഫേസിൽ നിന്ന് എനിക്ക് മനസ്സിലായതുള്ളത്, ഞാൻ എത്രയൊക്കെ എന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ നോക്കിയാലും നോക്കിയിട്ടും അതങ്ങനെ സക്സസ്ഫുള്ളായിട്ടില്ല. ഞാൻ എപ്പോഴാണോ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്തു, ഡിവൈൻ ഹാൻഡ്സ് സമർപ്പിച്ചു, ട്രസ്റ്റോടെ ഞാൻ എൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇന്നർ ലൈറ്റിനെ കെടുത്താതെ പ്യുവർ ഇൻറ്റൻഷനോടെ ഞാൻ കൂടുതൽ കൂടുതൽ ക്ലാരിറ്റിയോടെ അവയർനെസ്സോടെ പോകാൻ തുടങ്ങിയപ്പോൾ, വളരെ സ്ലോ ഡൗൺ ആയിട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് ലൈഫിൽ ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ നടക്കുന്നതായിട്ട്, മാനിഫെസ്റ്റേഷൻ സ്റ്റോറീസൊക്കെ കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ നടക്കാൻ തുടങ്ങിയത്. കാരണം അത്ര ഞാൻ ഞാനായിട്ടിരുന്നപ്പോഴാണ്. Like when I love myself truly unconditionally, ഞാൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്നിലേക്ക് ആ ലവ് എനർജി അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങിയത് ത്രൂ തിങ്സ്, പീപ്പിൾ അല്ലെങ്കിൽ മണി, അങ്ങനെ വരുന്നു തുടങ്ങുന്നത്. നമുക്കൊരു കാര്യം അച്ചീവ് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യം എന്നോട് കംപ്ലീറ്റ്ലി സെൽഫ് ലവിലേക്കായിരിക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന എനർജിക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ ലൈഫിലൊരു കാര്യം ആഗ്രഹിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളിപ്പോഴും സെൽഫ് ലവിലല്ല. ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ ഡീപ്പറായിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനൊരു ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് കത്തിയൊരു കാര്യം ഞാൻ പറയാം. മേ ബി അവർ കേൾക്കാം ഇത്. ഞാനത് ഡയറക്റ്റ് പറയുമ്പോൾ അവർക്കത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ പറയേണ്ടതായിരിക്കാം. ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് നിന്ന്, അവളെൻ്റെ best friend, dance school friend ഫ്രണ്ടാണ്. ഇപ്പോൾ കോഴ്സസൊക്കെ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോൺവെർസേഷൻ വന്നപ്പോൾ അവൾ അവളെ സെൽഫ് ലവ് കുറച്ച് അവൾ അവളുടെ പാർട്ട്ണർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുകയാണ്. ആ പൂജ ഈ പൂജയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ലൈഫ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ അവിടെ അവൾ അവളുടെ സെൽഫ് ലവ് കുറച്ച് ചെയ്യുന്നൊരു സംഭവം അവളുടെ വായിൽ നിന്ന് വന്നപ്പോൾ അത് ഞാൻ ചോദിച്ചോ പറഞ്ഞൊന്നുമില്ല. ആ ഒരു ഇൻസിഡൻറ്റ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈവൻ നമ്മുടെ ഈ പീരീഡ്സിന് ലേറ്റാക്കുന്നൊരു സംഭവം ചെയ് മെഡിസിൻ കഴിക്കില്ല. ശരിക്കും അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായിട്ട് പിന്നീട് ഡ്രാസ്റ്റിക്കായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും. നമ്മുടെ ശരീരത്തിൽ സൈക്ലിക്കായി പോകുന്നതിനെ ഇപ്പോൾ ഒരു വെള്ളം കുതിച്ചു വരുന്നതിനെ നമ്മൾ പിടിച്ചു വെക്കുമ്പോൾ അതല്ലേ ഡാമല്ലേ ചെയ്യുന്നത്. അതിന് ഷട്ടർ ഇട്ടിട്ട് നിർത്തി വയ്ക്കുക എത്ര ഫോഴ്സാണ് അല്ലേ. ആ ഷട്ടർ മെല്ലെ തുറക്കുമ്പോഴേക്കും കണ്ടിട്ടില്ലേ വെള്ളം ഇങ്ങനെ പോകുന്നത്. അതുപോലെ നമ്മളുടെ സൈക്ലിക്കായിട്ട് പോകുന്ന സാധനം തന്നെ പിടിച്ചു വെച്ച് തന്നെ ടേൺ ഓഫ് ചെയ്യുമ്പോൾ അവളുടെ മുഖത്ത് പിമ്പിളൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിക്കുക, എന്തിൻ്റെ മുഖത്തേക്ക് ഈ പിമ്പിൾസൊക്കെ വന്നേക്കുന്നത്? അപ്പോൾ പറഞ്ഞു ഇത് ഈ സംഭവം കൊണ്ട്. അപ്പോൾ ഞാൻ ഇത് ഒരുപാട് പേര് പണ്ടും ആളുകൾ ചെയ്യുന്നത്, പക്ഷേ അതൊക്കെ നമ്മുടെ ഈ സാക്രൽ ചക്രേനെ ബ്ലോക്ക് ചെയ്യും.
സാക്രൽ ഇങ്ങനെ ആ ഫ്ലോ ഓഫ് വാട്ടർ പോലെ പോകേണ്ടതിനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അത് നമ്മുടെ സെൽഫ് ലവിനെ ബാധിക്കുന്നുണ്ട് പോലെ എനിക്കത് ഫീൽ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെന്ന് വെച്ചാൽ ഹസ്ബൻഡ് വൈഫ് എന്നൊക്കെ പറഞ്ഞാലും സോൾ ലെവലിൽ അവർ വേറെ ഇൻഡിവിജ്വൽ തന്നെയാണ്. എൻ്റെ ലൈഫ് എനിക്ക്, ഞാൻ എനിക്ക് വേണ്ടി വർക്ക് ചെയ്താൽ മാത്രമാണ് എൻ്റെ ലൈഫ് കംപ്ലീറ്റ് ആവുള്ളൂ. എൻ്റെ ഹസ്ബൻഡിനെ, ഞാൻ മാരീഡ് അല്ല, എക്സാമ്പിൾ പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാളെ വരുമ്പോൾ അവർക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് അവർ തന്നെ ചെയ്യണം. അവർ തന്നെ അവരെ ഇന്നോവോക്ക് ചെയ്യണം. അതിൻ്റെ ഫലം അവർക്ക് കിട്ടുക. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുക. എനിക്ക് ഹസ്ബൻഡിന് വേണ്ടി കർമ്മം മാറ്റാൻ പറ്റില്ല. അവരനുഭവിക്കേണ്ട കർമ്മം നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാനീ പറയുന്ന കുറച്ച് ഡീപ്പറായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മളെ മറന്ന്, കാരണം at last at the end എനിക്ക് ഞാൻ തന്നെ ഉണ്ടായിരിക്കുള്ളൂ. എൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫ് ആരും എൻ്റെ കൂടെ ഉണ്ടാവില്ല. സിംഗിൾ ഇൻഡിവിജ്വലാണ് നമ്മളെല്ലാവരും. നമ്മൾ ഓരോ എനർജിയായിട്ട് ബോണ്ടഡായി എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ അറ്റാച്ച്ഡ് ആവാതെ ഡിറ്റാച്ച്ഡ് ആവുക. അവർ പെട്ടെന്ന് വിട്ടു പോവുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, അവരുടെ ടൈം അവർ പോകുന്നു. ആ ഒരു രീതിയിൽ വേണം എടുക്കാൻ. ഇപ്പം ഇന്നൊരു വേറൊരു എക്സാമ്പിൾ, എൻ്റെ അമ്മയുടെ അച്ഛന് പ്രായമുണ്ട്, എയ്റ്റി എയ്റ്റി പ്ലസ് ഉണ്ട്. ആൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ കുറച്ച് ഏജിൻ്റെ ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസൊക്കെ വരുമല്ലോ. ആ അപ്പോൾ ആൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് പോയി കാണാൻ തോന്നിയില്ല. അന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കേട്ടപ്പോൾ തന്നെ ആൾക്ക് സറണ്ടർ ചെയ്ത് കൊടുത്തു. ആളുടെ ടൈം ആയിട്ടുണ്ടെങ്കിൽ പോണ ടൈം ആയിക്കഴിഞ്ഞാൽ സുഖത്തിൽ പൊയ്ക്കോട്ടെ. കാരണം അധികം മോശം കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് ദേഷ്യക്കാരനൊക്കെ ആണെങ്കിൽ പോലും അങ്ങനെ ആളുകൾക്കൊരു ഉപദ്രവമോ അങ്ങനെ നല്ല കർമ്മ ചെയ്തൊരു മനുഷ്യനാണ്. ദേഷ്യപ്പെടുക, അപ്പോൾ ഓരോന്നൊക്കെ പറയും, അല്ലാതെ വേറൊരു മോശമായിട്ടുള്ള ഒരു കർമ്മവും ചെയ്ത് കണ്ടിട്ടില്ല. ഭയങ്കരമായിട്ട് ഗാന്ധിജീനൊക്കെ കണ്ടിട്ടുണ്ട് അച്ഛൻ, അത്രയും ഏജ് ഉണ്ടല്ലോ അന്നത്തെ കാലത്ത് പറയാറുണ്ട്. അപ്പോൾ ആൾ ഫോൺ യൂസ് ചെയ്യില്ല, ടി വി കാണില്ല, എന്നും ഡെയിലി എക്സസൈസ്, ഇക്കിഗായി ബുക്കില്ലേ അതുപോലെയാണ്. കാരണം ഭയങ്കര ഫുഡ് കുറച്ചേ കഴിക്കുകയുള്ളൂ, നന്നായിട്ട് എക്സസൈസ് ചെയ്യും, ഇപ്പോഴും ചെയ്യുന്ന ഒരു പേഴ്സണാണ്. ആൾ വളരെ ഡിറ്റാച്ച്ഡാണ്, വളരെ ശക്തി, എന്തും ചെയ്യാനും ഒറ്റയ്ക്ക് നിൽക്കാനും ഭയങ്കര കരുത്തുള്ളൊരു പേഴ്സണാണ്. പണ്ടത്തെ സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പണ്ട് കപ്പലിൽ ഏഴ് കടൽ കടന്നു പോയ കഥയൊക്കെ പറയാറുണ്ട് ബഹ്റിൻ ബഹ്റിനിലൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആൾക്ക് ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അമ്മയൊക്കെ പെട്ടെന്ന് ട്രിഗറായി. എനിക്ക് ട്രിഗറൊന്നും ആയില്ല. എനിക്ക് അത് മനസ്സിലായി, ആ ആളുടെ ടൈം ആവാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ സന്തോഷത്തോടെ കുഞ്ഞു കർമ്മ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല രീതിയിൽ യൂണിവേഴ്സിലേക്ക് ലയിക്കട്ടെ. അതാണല്ലോ നമ്മളിപ്പോൾ സ്പിരിച്വലിൽ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിങ്ങനെ ലൈഫിൽ സിറ്റുവേഷൻസ് വരുമ്പോഴേ അതിനർത്ഥം ഞാൻ എനിക്ക് എന്നെ ഞാൻ വിലയിരുത്തിയത് ഞാൻ ഡിറ്റാച്ച്ഡായി നന്നായിട്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കേട്ടപ്പോൾ പെട്ടെന്ന് സങ്കടമോ ഒരു ഫീലിങ്ങും തോന്നിയില്ല. Because ഈ ഒരു ഭൂമിയിലെല്ലാതും ഒരു സമയം കഴിഞ്ഞ് കൊഴിഞ്ഞു പോവും, അത് പോയേ പറ്റൂ. It's a part of the nature. നമ്മളത് ആക്സെപ്റ്റഡായി, അത് എന്താ പറയുക, അതിനോട് കോപ്പറേ കോപ്പറേറ്റ് എന്നല്ല പറയുക, അതിനോട് നമ്മൾ കോപ്പപ്പായി. എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. കാരണം എൻ്റെ ലൈഫിൽ വരുന്ന ഓരോ സിറ്റുവേഷൻ ഞാൻ തന്നെ എന്നെ അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് മാറി. ആ ഒരു സിറ്റുവേഷനെ ഞാൻ പണ്ട് പ്രതികരിക്കുന്ന രീതി മാറി, പ്രതികരണമില്ല, അതെന്നെ ബാധിക്കുന്നില്ല. ഓക്കെ ഫൈൻ, അതൊരു സിറ്റുവേഷനാണ്, thank God, അത് പോയി കഴിഞ്ഞു. കാരണം ഡ്രാമയാണെന്ന് മനസ്സിലായി. Life is like a drama. അത് ഡ്രാമയാവുമ്പോൾ നമ്മളതൊന്നും പേഴ്സണൽ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പേഴ്സണൽ എടുക്കുമ്പോഴാണ് നമുക്ക് ഗ്രഡ്ജസ് വരുന്നത്, ദേഷ്യം വരുന്നത്, വൈരാഗ്യം വരുന്നത്. ശരിക്കും ആ ഒരു സോളുമായിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ കോൺട്രാക്റ്റാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോർഗീവ് ചെയ്ത് വിടേണ്ട കാര്യമുള്ളൂ. നമ്മൾ ഫോർഗീവ് ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത്, ഹെൽത്ത് ബ്ലെസ്സിങ്സ് വരുന്നു. അത് കരിയറിനെ ബാധിക്കാം, റിലേഷനിൽ ബാധിക്കാം. അപ്പം എന്തിന്? സോ ഗിവ് ഫോർഗീവ്നെസ്. എല്ലാവർക്കും ഫോർഗീവ്നെസ് കൊടുക്കുക. ഫോർഗീവ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് വീക്ക് പേഴ്സൺസ്. ഈ സ്ട്രോങ് അല്ലെങ്കിൽ ബ്രേവ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും ഫോർഗീവ് ചെയ്തുകൊണ്ടിരിക്കും. Forgiveness is the key to എന്താ പറയുക, ഫസ്റ്റ് പോയിൻ്റ് എന്നൊക്കെ പറയില്ലേ, ഫോർഗീവ്നെസ്. പിന്നെ പേഷ്യൻ പേഷ്യൻസ്, ക്ഷമ, then trust, then surrender. ഈ നാലും ഉണ്ടെങ്കിൽ ആൻഡ് ഹോണസ്റ്റ് ആണെങ്കിൽ ഇതും കൂടെ നിങ്ങൾക്ക് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡിവൈൻ്റെ എനർജി ഇങ്ങനെ ഷവർ ചെയ്ത് വരും. മനസ്സിലായോ? നിങ്ങൾക്ക് എത്ര ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു കൈ ഇങ്ങനെ വരും നിങ്ങളെ താങ്ങാൻ. സോ എന്ത് സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നെങ്കിലും, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് ഉണ്ടായിരിക്കാം, എന്താണെങ്കിലും ജസ്റ്റ് സറണ്ടർ ആൻഡ് ബി. ആ ഒരു കാര്യം നിങ്ങൾ അതിൽ നിന്ന് എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, ആ ഒരു കാര്യം പഠിക്കാം, അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ ആരും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. ആ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്കത് ഇതുപോലെ പല രീതിയിലും സാക്രിഫൈസ് ചെയ്യുന്ന കുറേ സ്ത്രീകളെ കേൾക്കാറുണ്ട്. സെൽഫ് സെൽഫായിട്ട് സാക്രിഫൈസ് ചെയ്യുന്ന കുറേ അമ്മമാരുടെ വിഷമങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എനിക്കിത്ര കഴിവുണ്ടായിരുന്നു, പക്ഷെ മാരേജ് ചെയ്തപ്പോൾ അതൊക്കെ വിട്ട് ഹസ്ബൻഡും ഫാമിലിക്ക് വേണ്ടി പോയി, ഇപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവിലേക്ക് വരിക. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നിങ്ങൾ ഏൺ ചെയ്യാൻ തുടങ്ങുക. ആരും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ നിൽക്കണ്ട. കോ ഡിപ്പെൻഡൻ്റ് ആവാതെ സ്വന്തം കാലിൽ നിൽക്കുക. അതിന് വേണ്ടി ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് യൂട്യൂബായിട്ടും പല രീതിയിലും അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ രണ്ട് കാര്യത്തെക്കുറിച്ച് പറയാനാണ് വന്നത്, പക്ഷേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് വന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ സ്ലോ ഡൗൺ ആയിട്ട് പോവുക. നിങ്ങളൊന്നും റഷ് ചെയ്യേണ്ട. യൂണിവേഴ്സ് റഷ് ചെയ്യില്ല. യൂണിവേഴ്സ് അതിന് ഡിവൈൻ ടൈമിങ്ങിലാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ടുതരുന്നത്. We are rushing. നമ്മൾ റഷ് ചെയ്തത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ എനർജി ഇങ്ങനെ കൂടി കുറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് തന്നെയാണത് ബാധിക്കുന്നത്. സോ ബി യു, നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, നിങ്ങളുടെ സോള് പറയുന്നത് കേൾക്കുക, and just go with the flow. ആ ഫ്ലോനെ റെസിസ്റ്റ് ചെയ്യാതെ ഇരിക്കുക. എന്ത് മോശം സിറ്റുവേഷൻ, ഒരു ബാഡ് ആപ്പിൾ, ഒരു ആപ്പിൾ പൊട്ടയാണെന്ന് എങ്ങനെ മനസ്സിലാവുക? നല്ലത് കഴിച്ചാലാണ്, അതുപോലെ പൊട്ട കഴിച്ചാലാണ് നല്ലത് കഴിക്കുമ്പോൾ ഇത് ആ ഇത് നല്ലതാണ് എന്ന് മനസ്സിലാവുക. അപ്പോൾ ലൈഫിൽ എപ്പോഴും നല്ലത് മോശം സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. അതൊക്കെ കടന്ന് വേണം പോവാൻ. എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടായാൽ it will be utter boring ആയിരിക്കും. അതും തിരിച്ചു വേണമെങ്കിലും. അപ്പോൾ ഈ രാവിലെയും രാത്രിയും പോലെ രണ്ടും കലർന്നതാണ് ലൈഫ്. അപ്പോൾ പല സിറ്റുവേഷനിലൂടെ ഇപ്പോൾ ഇത് ഈ വീഡിയോ കേൾക്കും പോകുന്നവരുണ്ടായിരിക്കും. നിങ്ങൾ be brave and go forward, പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക. Okay, thank you.